ഇന്നലെ സവിശേഷമായ രണ്ട് വീഡിയോകൾ കാണാനിടയായി. ഒന്ന് നമ്മുടെ കാസയുടെ കെവിൻ പീറ്ററിൻ്റേതാണ്, മറ്റൊന്ന് നമ്മുടെ ജയശങ്കർ വക്കീലിൻ്റേതാണ്. രണ്ടുപേരും നിയമവ്യവസ്ഥയിൽ അഗാധമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും സാക്ഷാൽ നമ്മുടെ PC George പുണ്യാളനോട് ആത്മാവിനെ ചേർത്ത് വെച്ച് അതിൽ ലയിക്കുകയും ചെയ്തു. കൂടാതെ തീവ്രവാദികളെയും ജിഹാദികളെയും ഇരുവരും കടന്നാക്രമിക്കുകയും ചെയ്തു. രണ്ട് സ്ഥലത്തുനിന്ന് രണ്ട് രൂപത്തിലും ഭാവത്തിലും രണ്ട് വിൻഡോയിലൂടെയാണ് ചെയ്തതെങ്കിലും രണ്ടുപേരുടെയും ഹൃദയവും ആത്മാവും ഒന്നാണ്. രണ്ടല്ല, ഒന്ന്. ഇമ്മിണി വലിയ ഒന്ന്. കഴിഞ്ഞ ദിവസം നമ്മുടെ PC പുറത്തിറങ്ങി. PC പുറത്തിറങ്ങിയിട്ട് നടത്തിയ പ്രസ്താവനയിൽ രാജ്യദ്രോഹികളായ ആളുകൾക്കെതിരെ അദ്ദേഹം പോരാട്ടം തുടരുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് അദ്ദേഹത്തിൻ്റെ കവളത്ത് തന്നെ രണ്ടടി കൊടുക്കുകയോ കണ്ണാടി തല്ലി പൊട്ടിക്കുകയോ ഒക്കെയാണ് ചെയ്യേണ്ടത്. കാരണം എല്ലാത്തരം രാജ്യദ്രോഹികളെന്ന് ഇപ്പോൾ വിളിക്കുന്നവരോടൊപ്പവും ചേർന്ന് ലയിച്ച് അവരിൽ ഇഴുകിച്ചേർന്ന് അവിടെ പ്രസംഗിച്ച് അവിടെ ഫാത്തിഹ ഓതി മതപ്രഭാഷണം നടത്തി കൊമ്പ് ചികിത്സ നടത്തിയ വേറൊരു പൊതുപ്രവർത്തകൻ കേരളത്തിലുണ്ടാവില്ല. ഏതായാലും അദ്ദേഹം തന്നെ ഇപ്പോൾ പോരാടാനിറങ്ങും എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ പോരാടാനിറങ്ങുന്ന ആവേശം കണ്ടാണ് നമ്മുടെ കെവിൻ പീറ്റർ രംഗത്ത് വന്നത്. കെവിൻ പീറ്റർ രംഗത്ത് വന്നിട്ട് പറഞ്ഞത്, ജിഹാദികളും തീവ്രവാദികളും ഒക്കെയായിട്ടുള്ള ആളുകൾ ഞങ്ങളുടെ PC ജോർജിന് വലിയൊരു സൗകര്യം ചെയ്തു കൊടുത്തു. എന്തെന്ന് വെച്ചാൽ ശാന്തമായി 2-3 ദിവസം ആശുപത്രിയിൽ വിശ്രമിക്കാനും അതോടൊപ്പം തന്നെ ചികിത്സയും രോഗവുമൊക്കെ കണ്ടുപിടിക്കാനും ജിഹാദികളും തീവ്രവാദികളും ഒക്കെ അവസരമുണ്ടാക്കി. അതിൻ്റെ സന്തോഷമാണ് കെവിൻ പീറ്റർ രേഖപ്പെടുത്തിയത്. ഷോൺ ജോർജ് രാവിലെ പറഞ്ഞായിരുന്നു. അത് കെവിൻ പീറ്റർ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തതാണോ അല്ലെങ്കിൽ ഷോൺ ജോർജ് ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്തതാണോ എന്നറിയില്ല. എന്തായാലും ആ മഹത്തായ ആശയം പങ്കുവച്ചു. അപ്പോൾ എനിക്കൊരു സംശയം തോന്നിയ വേറൊന്നുമല്ല, ഞാൻ കേട്ടിട്ടുള്ളത് കെവിൻ പീറ്ററിൻ്റെ മകൾ ഏതോ ഒരു ജിഹാദിയോ തീവ്രവാദിയായ ആളുമായി ഒളിച്ചോടിയെന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു കല്യാണം നടത്തുന്നതിനുള്ള ഒരു പ്രയാസവും ഉണ്ടാക്കാതെ, ഈ പറഞ്ഞ ആളുകളെ വിളിച്ചു കൂട്ടുന്നതിനോ ചെലവോ മറ്റൊന്നും ഉണ്ടാക്കാതെ അങ്ങനെ ചെയ്തു എന്ന തരത്തിൽ ഈ വ്യാഖ്യാനിച്ചതുപോലെ അതിനെ വ്യാഖ്യാനിക്കാൻ അദ്ദേഹം തയ്യാറാവുമെന്ന് എനിക്കറിയില്ല. ഏതായാലും അദ്ദേഹം വളരെ സന്തോഷത്തിലാണ് നമ്മുടെ PC പുറത്തിറങ്ങിയത്. പിന്നെ അതുപോലെ സന്തോഷം രേഖപ്പെടുത്തിയ ഒരാളാണ് സാക്ഷാൽ നമ്മുടെ ജയശങ്കർ വക്കീൽ. ജയശങ്കർ വക്കീൽ പറഞ്ഞത്, ഈ നിയമമനുസരിച്ചും നീതി അനുസരിച്ചും കേരളത്തിൽ ഇതുപോലെ ജീവിക്കുന്ന ഒരു പൊതുപ്രവർത്തകനെ ജയശങ്കർ വക്കീൽ കണ്ടിട്ടേ ഇല്ലെന്നാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, അദ്ദേഹം ഇറങ്ങിയതിൽ ഒരുപാട് ആളുകൾക്ക് വലിയ നിരാശയും ദുഃഖവും പ്രയാസവുമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം ഷാർജിൽ ഇമാമിലേക്കും ഖാലിദ് ഉമറിലേക്കും അങ്ങോട്ടങ്ങോട്ടങ്ങോട്ടങ്ങ് പോയി. എന്തായാലും ഖിലാഫത്തിലേക്കും ടിപ്പു സുൽത്താനിലേക്കും ഒന്നും പുള്ളി പോയില്ല. അതിൻ്റെ ഇപ്പുറത്ത് വെച്ച് പുള്ളി നിർത്തി.
അതുകൊണ്ടാണ് എല്ലാവർക്കും വലിയ വിഷമവും പ്രയാസവുമൊക്കെ തോന്നുന്നത് എന്നാണ് പറഞ്ഞത്. പണ്ട് അവലും മലരും ഇല്ല മുദ്രാവാക്യം വിളിച്ചപ്പോൾ ഈ ജനാധിപത്യ വ്യവസ്ഥയും നിയമവ്യവസ്ഥയും തകർന്നു പോയതിൽ വല്ലാതെ കുണ്ഠിതപ്പെട്ട് മണ്ഡിതപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ ആളാണ് വക്കീൽ അദ്ദേഹം. പ്രത്യേകിച്ചൊരു അഭിഭാഷകനാകുമ്പോൾ നിയമവ്യവസ്ഥ തകരുന്നത് അദ്ദേഹത്തിന് സഹിക്കാനാവില്ല. ഏതായാലും അദ്ദേഹത്തിന് ഇനി ദുഃഖത്തോടെയോ വേദനയോടെയോ ഈ ഭൂമിയിൽ നിന്ന് മടങ്ങേണ്ടി വരുന്നില്ല എന്നൊരു സന്തോഷമുണ്ട്. കാരണം PC ജോർജിനെ പുറത്തു വിട്ടതോടുകൂടി നിയമവ്യവസ്ഥ വളരെ ശക്തിപ്പെട്ടു എന്നാണ് വക്കീൽ അദ്ദേഹത്തിന്റെ വളരെ ബഹുമാനാദരവപൂർവ്വമുള്ള നിരീക്ഷണം. <laughs> എന്തായാലും ഇങ്ങനെയൊക്കെയും അങ്ങ് പറയാൻ കഴിയുന്നല്ലോ എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം.